Hello friends, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങൾ ഒന്ന് തയ്യാറാക്കുന്ന വീഡിയോയുമായിട്ടാണ്. അതിനു മുൻപായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം തന്നെ സപ്പോർട്ടും ചെയ്യുക. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കുവാൻ പോകുന്നത് ഒരു പാവയ്ക്ക മെഴുക്ക് പുരട്ടി. അത് ഞാൻ ഇപ്പോൾ പാവയ്ക്ക ഒരു അര കിലോ പാവയ്ക്കയുണ്ട്. അത് നല്ലതുപോലെ കഴുകി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അയില ഫ്രൈ, അയിലയെല്ലാം നല്ലതുപോലെ ക്ലീൻ ചെയ്ത് അതിലേക്ക് ഞാൻ ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഒരു ലേശം പിന്നെ പെരുംജീരകപ്പൊടി, കറിവേപ്പില എന്നിവയിട്ട് ഒന്ന് മസാലയെല്ലാം തേച്ച് പിടിപ്പിച്ച് നല്ലതുപോലെ വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു 5 അയിലയാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം അര കിലോയോളം വരും. പിന്നെ ഇന്നലത്തെ ഒരു കുറച്ച് ഒരു 5-6 പീസ് ചൂര മീനും ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഫ്രൈ ചെയ്യുകയാണ്. പിന്നെ ഞാൻ തയ്യാറാക്കുന്നത് ഒരു വെണ്ടയ്ക്ക മപ്പാസാണ്. അതിനുവേണ്ടി ഞാനിപ്പോൾ ഒരു 7-8 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്, വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു നാരങ്ങ വലിപ്പത്തിൽ നമ്മുടെ പിഴുപുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോന്നും എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. ഇപ്പോൾ ഞാൻ തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു പാന് അടുപ്പത്തിന് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 3-4 സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ നമുക്കിന്ന് ഉച്ചയൂണിന് ഞാൻ പപ്പടവും കൂടെ അതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യം തന്നെ ഈ എണ്ണയിൽ പപ്പടം ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കും. അതിനുശേഷം ഞാൻ ഇതിലേക്ക് തന്നെയാണ്, ആ എണ്ണയിലേക്ക് തന്നെയാണ് മെഴുക്ക് പുരട്ടി തയ്യാറാക്കുന്നത്. അപ്പോൾ ആ എണ്ണ നമുക്ക്, ഈ പപ്പടം കാച്ചിയ എണ്ണ നമുക്ക് വേസ്റ്റ് ആവുകയില്ല. ഇല്ലെങ്കിൽ നമ്മൾ നാളത്തേക്കത് വെച്ച് പിന്നെ അത് നാളെ ഉപയോഗിക്കാൻ പറ്റിയില്ലെങ്കിൽ അതെടുത്ത് കളയേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഞാൻ മാക്സിമം ഇങ്ങനെയാണ് ചെയ്യുന്നത്. മെഴുക്കുപുരട്ടിയോ ഫ്രൈയോ എന്തെങ്കിലും നമുക്ക് തയ്യാറാക്കുവാനുണ്ടെങ്കിൽ ആദ്യം ഒന്ന് പപ്പടം കാച്ചു എടുത്തതിന് ശേഷം ആ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇനിയിപ്പം നമുക്ക് ഈ എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് പപ്പടം ഒന്ന് കാച്ചിയെടുക്കാം. ഇപ്പം എണ്ണ നല്ലതുപോലെ ചൂടായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഒരു പപ്പടം ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇവിടുത്തെ വലിയ വലിയ പപ്പടമാണ്. നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് നമ്മുടെ ഇവിടെ പപ്പടക്കുത്തി എനിക്ക് ഈ പിച്ചാത്തിയുടെ ഈ തുമ്പ് വെച്ച് എടുത്താലാണ് കറക്റ്റായിട്ട് അത് കിട്ടുന്നത്. പപ്പടക്കുത്തിയോ അല്ലെങ്കിൽ ഈർക്കിലോ ഒക്കെ എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത് വെച്ച് ചെയ്യുന്നത്. ഇപ്പം ഞാൻ പപ്പടം എല്ലാം കാച്ചി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ബാലൻസ് എണ്ണയിലേക്കാണ് മെഴുക്ക് പുരട്ടി തയ്യാറാക്കുന്നത്. ഇപ്പം ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ പാവയ്ക്ക ഒരു അര കിലോയോളം വരും. അതിലേക്ക് ഞാനൊരു 4 പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഈ എണ്ണയിലേക്ക് കുറേശ്ശെ ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ ഞാൻ പാവയ്ക്ക എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഇനി ഒരു ടീസ്പൂണ് 1.5 ടീസ്പൂൺ അളവിൽ പിന്നെ ചില്ലി ഫ്ലേക്സ്, മുളക് ചതച്ച് വെച്ചത് ചില്ലി ഫ്ലേക്സ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 1.5 ടീസ്പൂണ്. പച്ചമുളക് ചേർത്തത് കൊണ്ട് ഒരു 1.5 ടീസ്പൂൺ മതിയാകും. ഇനി ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി. ഞാനിപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ ഇളക്കി എടുത്തിട്ടുണ്ട്. പിന്നെ മുളകും പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ഉപ്പും എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിൽ ഞാനിപ്പം ഇളക്കി കൂട്ടി പൊത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അടപ്പെടുത്ത് വെച്ച് കൊടുത്ത് ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം ഒരു 5 മിനിറ്റ്. ഈ സമയം കൊണ്ട് നമുക്ക് പിന്നെ പാവയ്ക്ക വേവുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് വെണ്ടയ്ക്ക മപ്പാസ് തയ്യാറാക്കാം. അതിനുവേണ്ടി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചേക്കുന്ന ഈ വെണ്ടയ്ക്ക നീളത്തിൽ അരിഞ്ഞതും ഒരു 3-4 പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ നമുക്ക് ഈ ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പം വെണ്ടയ്ക്കയെല്ലാം ഇതുപോലെ ഒരു വെണ്ടയ്ക്ക നമ്മുടെ 1 ഇഞ്ച് നീളത്തിൽ ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നടുക്കൂടെ കീറേണ്ട ആവശ്യമില്ല. പച്ചമുളക് നീളത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു ഗ്യാസ് കത്തിച്ച് അതിലേക്ക് നമുക്ക് ഇത് വെച്ച് കൊടുക്കാം. പിന്നെ ഇനി ഈ സമയത്ത് നമുക്ക് പുളിവെള്ളം, നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ പുളിയുണ്ടല്ലോ, ഈ ഒരു നാരങ്ങയുടെ വലിപ്പത്തിലുള്ള അതിൻ്റെ പുളിവെള്ളം കുറച്ച് ഒന്ന് ഈ ആദ്യം തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് പുളിവെള്ളം ചേർത്ത് ഇനി ഇത് പിന്നെ വെണ്ടയ്ക്ക ഇത്രയും ഇതിൽ നമുക്ക് ആവശ്യത്തിന് നമുക്ക് വെന്ത് കിട്ടും. ഇതെല്ലാം കൂടെ നമുക്ക് ഒന്ന് ഇളക്കി ഒന്ന് വേവിച്ചെടുക്കാം. ഞാൻ ഇപ്പം വെണ്ടയ്ക്ക മപ്പാസ്, വെണ്ടയ്ക്ക കറിയെന്നോ വെണ്ടയ്ക്ക മപ്പാസെന്നോ അല്ലെ വെണ്ടയ്ക്ക തേങ്ങ ചേർത്ത കറിയെന്നോ എന്ത് വേണേലും നമുക്ക് ഈ കറിയെ വിളിക്കാം. ഞാനിപ്പോൾ അതിലേക്ക് ഒരു അരമുറി നാളികേരം, അരമുറി വരത്തില്ല, അതിൽ കുറച്ച് കുറവ്, ആ നാളികേരം ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇത് നല്ലതുപോലെ മിക്സിയിൽ ഒന്ന് നല്ലപോലെ ഫൈൻ പേസ്റ്റ് ആവുന്നത് വരെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പം ഞാൻ പാവയ്ക്ക ഒന്ന് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ വീണ്ടും ഒന്നുകൂടെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് മൂത്ത് കിട്ടിയാൽ മാത്രം മതി. നമുക്കിനി തീ കുറച്ച് വെച്ചിട്ട്, ഇവിടെ അധികം ഞാൻ മൂപ്പിക്കത്തില്ല, എണ്ണ കുറച്ച് ചേർത്ത് ഒന്ന് ഒരു 5 മിനിറ്റ് കൂടെ നമുക്ക് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. അധികം കയ്പില്ലാത്ത പാവയ്ക്കയാണിത്, അതുകൊണ്ട് നമുക്ക് ഒത്തിരി മൂപ്പിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഇനിയിപ്പം നമുക്ക് ഇവിടെ വെച്ചിരിക്കുന്ന പിഴുപുളി ചേർത്ത് വെണ്ടയ്ക്ക നമ്മൾ വേവാൻ വേണ്ടി വെച്ച് ഇതിപ്പം നല്ലതുപോലെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇവിടെ മിക്സിയുടെ ജാറിൽ തേങ്ങ, ഒരു മുറി ആ തേങ്ങ എടുത്തിട്ട് നല്ലപോലെ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഇതിലെത്രയാണോ നമുക്ക് വെള്ളം ആവശ്യം അതും കൂടി ഈ മിക്സിയുടെ ജാറ് കഴുകി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകി ആവശ്യ അനുസരണം വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ എൻ്റെ ചെറിയ സ്പൂണിന് ഒരു 1.5 സ്പൂണ് മല്ലി, ഒരു 1.5 സ്പൂൺ അളവിൽ മല്ലിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മതി, പച്ചമുളക് ചേർത്തത് കൊണ്ട് തന്നെ അര സ്പൂണ്. ഇനി നമുക്ക് ഇത് ആവശ്യ അനുസരണം നമുക്ക് ഇതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 2 സ്പൂണാണ് ചേർക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇതിപ്പം ഞാൻ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ കിടന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് പിന്നെ നമുക്ക് കടുകും വറുത്ത് കഴിയുമ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക മപ്പാസ് അല്ലെങ്കിൽ വെണ്ടയ്ക്ക പുളുങ്കറി, വെണ്ടയ്ക്ക പുളുങ്കറി എന്ന് പറയുന്നതാണ് ഇതിന് അനുയോജ്യമായ പേര്. സ്വാദിഷ്ടമായ വെണ്ടയ്ക്ക പുളുങ്കറി ഇവിടെ റെഡിയായി കിട്ടും. ഇനി നമുക്ക് ഇതൊന്ന് തിളയ്ക്കുന്നത് വരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷമാണ് നമ്മൾ ലേശം ഉലുവാപ്പൊടിയും കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം നമുക്ക് പാവയ്ക്ക ഒന്നും കൂടി നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ പാവയ്ക്കയൊക്കെ അത്യാവശ്യം നല്ലതുപോലെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇവിടെ ഞാൻ അധികം മൂപ്പിക്കത്തില്ല. എന്നാൽ ആവശ്യാനുസരണം നമുക്ക് മൂത്തും കൂടെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പാവയ്ക്ക മെഴുക്കുപുരട്ടി ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇപ്പം നമ്മുടെ വെണ്ടയ്ക്ക മപ്പാസ് അല്ലെങ്കിൽ വെണ്ടയ്ക്ക പുളിങ്കറി എല്ലാം നല്ലപോലെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉലുവാപ്പൊടിയും ഒരു അര ടീസ്പൂൺ അളവിൽ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പം നമുക്ക് ആദ്യം ഒരു 1/4 ടീസ്പൂണ് ഉലുവാപ്പൊടി ചേർക്കാം. ഇനി നമുക്ക് ഒരു അര ടീസ്പൂണ് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കായപ്പൊടി, ഇപ്പം നമ്മുടെ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഇളക്കി അതിന് ശേഷം നമുക്ക് കടുക് താളിക്കാം. ഉപ്പും എല്ലാം ഈ സമയത്ത് നമ്മൾ നോക്കണം. ഉപ്പും പുളിയും എല്ലാം ഇതിന് പിന്നെ ആവശ്യാനുസരണമാണ്. നമ്മൾ പുളിവെള്ളം ആദ്യം ഒഴിച്ചത് കൊണ്ട് തന്നെ ഇതിൻ്റെ പുളിയെല്ലാം അത്യാവശ്യം നമുക്ക് വെണ്ടയ്ക്ക വേവിക്കാൻ തന്നെ നമ്മൾ പുളിവെള്ളത്തിലാണ് വെണ്ടയ്ക്ക വേവിച്ചത്. അപ്പോൾ അതുപോലെ കഷ്ണത്തിലെല്ലാം ഈ പുളിയുടെ ഇത് നല്ലപോലെ പിടിക്കും. അതിനാണ് പുളിവെള്ളത്തിൽ തന്നെ നമ്മൾ ഈ വെണ്ടയ്ക്ക പുളിങ്കറി തയ്യാറാക്കുന്നത്. ഇനി ഞാൻ ഇത് കടുക് താളിക്കാൻ പോവുകയാണ്. ഇപ്പം നമുക്ക് കടുക് താളിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ മീൻ കൂടെ വറക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി ഞാനിപ്പം ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം. ഇപ്പം കടുക് താളിക്കാൻ വേണ്ടി ഞാനൊരു ചീനിച്ചട്ടി അടുപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പുളിങ്കറി എല്ലാം നല്ലതുപോലെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചീനിച്ചട്ടിയിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ ഞാനിവിടെ നമ്മുടെ ചുമന്നുള്ളി ഒരു ചെറിയ 3 ചുമന്നുള്ളി ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് അതുകൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നല്ല ആവശ്യത്തിന് കറിവേപ്പില. ഇപ്പം ഞാൻ ചുമന്നുള്ളിയെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് മീനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടീസ്പൂണ് എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇതിൽ എണ്ണ ചൂടാക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത്യാവശ്യം കറിവേപ്പില കഴുകിയ വെള്ളം ആണ് പൊട്ടിത്തെറിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ഓരോ മീൻ എടുത്ത് വെച്ച് കൊടുത്ത് ഫ്രൈ ചെയ്ത് എടുക്കാം. ഞാനിപ്പോൾ 5 അയിലയാണ് എടുത്തിരിക്കുന്നത്. ഈ 5 എണ്ണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ഉള്ളിയെല്ലാം അത്യാവശ്യം മൂത്ത് കുറച്ചുകൂടി ഒന്ന് മൂക്കണം. ഇപ്പം നമ്മുടെ ഉള്ളിയെല്ലാം അത്യാവശ്യം മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. കറിവേപ്പില കഴുകിയ വെള്ളമാണ് പൊട്ടിത്തെറിക്കുന്നത്. ഇനി ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഈ എണ്ണയിലേക്ക് ഞാൻ കുറച്ച്, 1/4 ടീസ്പൂൺ വേണ്ട, ഒരു ശകലം കുറവും കൂടെ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി നമുക്ക് വെണ്ടയ്ക്ക പുളിങ്കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്യാം. ഇപ്പം നമ്മുടെ സ്വാദിഷ്ടമായ വെണ്ടയ്ക്ക പുളിങ്കറി ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് അടച്ചു വെക്കാം. ഇപ്പം ഞാൻ വേറൊരു ചീനിച്ചട്ടി വെച്ച് കൊടുത്ത് ഇന്നലത്തെ ബാലൻസ് ഇരുന്ന ചൂരമീനും കൂടെ എണ്ണയൊഴിച്ച് അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ അയിലമീൻ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡ് മൂത്തതിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ആദ്യം ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം.
ഇപ്പം നമ്മുടെ ഏകദേശം എല്ലാ കറികളും തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ വെണ്ടയ്ക്ക മപ്പാസ്, അല്ല വെണ്ടയ്ക്ക പുളിങ്കറി, പിന്നെ നമ്മുടെ ചൂരമീൻ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ അയിലമീൻ ഫ്രൈ, പിന്നെ നമ്മുടെ പാവയ്ക്ക നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക മെഴുക്ക് പുരട്ടി, പിന്നെ പപ്പടം കാച്ചിയത്, പിന്നെ അതുപോടൊപ്പം ഞാൻ ഇവിടെ നാരങ്ങ വെള്ളയ്ക്ക് കാന്താരിയും വെളുത്തുള്ളിയും ചേർത്ത് വെള്ളക്കിട്ട് വെച്ചിട്ടുണ്ട്. നാരങ്ങ അച്ചാറുമാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ അയില മൂത്തോ എന്ന് നമുക്ക് നോക്കാം. ഒരു സൈഡ് അത്യാവശ്യം ഒന്ന് നമുക്ക് മൂത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കപ്പോൾ ഇതൊന്ന് തിരിച്ചിടാം. ഞാനിപ്പോൾ അയിലമീനെല്ലാം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഈ സൈഡും കൂടെ മൂത്തതിന് ശേഷം നമുക്ക് ഒന്നും കൂടെ ഒന്ന് മൂക്കുവാൻ വേണ്ടി കുറച്ചും കൂടെ ഒന്ന് ആവശ്യമുണ്ട് മൂപ്പിൻ്റെ. ഒന്നുകൂടെ ഒന്ന് നമുക്ക് തിരിച്ചിടാം. ചൂരമീൻ നമ്മൾ ഇപ്പോൾ ഇട്ട് കൊടുത്തതേ ഉള്ളൂ. അത് ഞാൻ ചെറിയ തീയിലാണ് വെച്ചിരിക്കുന്നത്. അതൊന്ന് മൂത്ത് കിട്ടുന്നത് വരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ചൂരമീൻ്റെ ഒരു സൈഡൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിങ്ങനെ തിരിച്ച് മറിച്ച് ഇട്ട് നമുക്ക് ഇത് രണ്ടും ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ മീനെല്ലാം നല്ലപോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ചോറിൻ്റെ കൂട്ടാനെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാവയ്ക്ക മെഴുക്ക് പുരട്ടി, അതുപോലെ തന്നെ മീൻ അയില വറുത്തത്, ചൂര വറുത്തത്, വെണ്ടയ്ക്ക പുളുങ്കറി, പിന്നെ അതുപോലെ പപ്പടം, അച്ചാറ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.